ഇതാണ് മക്കളെ ഈത്തപ്പഴത്തിന്റെ കൊല കെട്ടുന്ന സാധനം. കൊല കെട്ടുന്ന സഞ്ചി. കൊല മാറ്റി വിചാരിക്കണ്ട, ഇത് ഈത്തപ്പഴ കൊല കെട്ടുന്നത് കേട്ടോ. ഇതിലാണ് ഈത്തപ്പഴമൊക്കെ പൗത്തുകാണ്ട് വികല്. ഇവനാണിത് ഉണ്ടാക്കുന്ന ആൾ. Is ക്യാ ബോലേഗാ അഭി? खजूर को इसे क्या बोला? खजूर को क्या बोलेगा? इसको हिंदी को क्या बोला?
किसको क्या बोले?
ये वाला खजूर को जाली, जाली कट मैं करेगा जाली.
जाली बोलते हैं।
ജാലി എന്ന് പറഞ്ഞ പാകിസ്ഥാനിലെ ഭാഷ പറയാം അല്ലേ? അപ്പോൾ ഇതാണ് പരിപാടി.
गिरेल।
ആ, ഗിരൽ. ഇതിലാണ് ഫുൾ പൗത്തുകാണ്ട് വികല്. എന്നിട്ട് അത് എടുക്കലൊക്കെ അല്ലേ?
गिरेल। गिरेल।
ഈത്തപ്പഴത്തിന് വരെ സഞ്ചിയാണ്.
ओए।
ഇതെങ്ങനെ കട്ട് ചെയ്യുന്ന? കെട്ടിലെങ്ങനെ കാണിച്ചാൽ നോക്കട്ടെ. ഉള്ളിൽ ഇട്ടുകാണ്ട് കെട്ടല്ലേ? ഒരു സാധനം എടുക്കുക, ഇങ്ങനെ വലിക്കുക അല്ലേ? ഇങ്ങനെ വലിക്കുക. എന്നിട്ട് കെട്ടി വെക്കുക. എന്നിട്ട് ഇത് ഈത്തപ്പഴം മരത്തപ്പോൾ കെട്ടിയെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ റെഡിയാവും, ക്ലിയർ ആവും. ഇതാണ് ആ ഈത്തപ്പഴത്തിന് കെട്ടിയ കണ്ടാ. അടിയിൽ വന്ന് വീകും പോത്ത് കണ്ട്. ആ കെട്ടിക്കുന്നത് അവിടെ പോത്ത് കണ്ട് വീകും. എന്നിട്ട് അവിടെ കെട്ട ഊരി കഴിഞ്ഞാൽ ഈത്തപ്പഴം എടുക്കും. അപ്പോൾ അതൊക്കെ ഞാൻ പറയാനുള്ളത് ഗൈസ്. ഇതൊക്കെ നാട്ടിൽ നിന്നാൽ കിട്ടൂല. അപ്പോൾ ഇങ്ങോട്ട് വരിക, ദുബായിക്ക് വരിക. ഓക്കെ, ഞാൻ പറയാനുള്ളത്.